നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരം വ്യാഴാഴ്ച നടക്കും. ഏഴു ദേശങ്ങളുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊൻപത് ഗജവീരന്മാരെ അണിനിരത്തി നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് മനോഹരമായ കാഴ്ചയാണ്. panjal, പുതുശ്ശേരി, നെടുമ്പുര, ചെറുതുരുത്തി, പള്ളിക്കൽ, താഴപ്ര, വെട്ടിക്കാട്ടിരി, ആറ്റൂർ എന്നീ ദേശങ്ങളാണ് ആഘോഷത്തിലെ പ്രധാന പങ്കാളികൾ. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ പുതുശ്ശേരി ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് മണ്ണഴി മനയിൽ നിന്നും, ചെറുതുരുത്തി ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് കൊച്ചിൻ പാലത്തിനു സമീപം ആൽത്തറയിൽ നിന്നും, താഴപ്ര വെട്ടിക്കാട്ടിരി ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് ശിവക്ഷേത്രത്തിൽ നിന്നും, ആറ്റൂർ ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് ആറ്റൂർ വാദ്യമല അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും, പള്ളിക്കൽ ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് പള്ളിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും, നെടുമ്പുര ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് കുലശേഖരനെല്ലൂർ ശിവക്ഷേത്രത്തിൽ നിന്നും, panjal ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് panjal അയ്യപ്പൻകാവിൽ നിന്നും പുറപ്പെടും. വൈകിട്ട് ആറ് മുപ്പതോടുകൂടി ഇരുപത്തിയൊൻപത് ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ട് കോഴിമാമ്പറമ്പിൽ ദേശങ്ങളുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. ഇതേസമയം പാക്കനാർ വേല കാവ് കയറുകയും ദേശപൂരങ്ങളും panjal, കാട്ടിൽക്കാവ്, പൈങ്കുളം ഭാഗങ്ങളിൽ നിന്നുള്ള കാളവേലകളും പൂതൻ തിറ, വെള്ളാട്ട് തുടങ്ങിയവയും ക്ഷേത്രത്തിലെത്തി കണ്ടു വണങ്ങുകയും ചെയ്യും. രാത്രി രണ്ടു മണിയോട് കൂടി വീണ്ടും ആവർത്തന പൂരമുണ്ടാകും. പുലർച്ചെ പാക്കനാർ കോമരം കൽപ്പന നൽകുന്നതോടുകൂടിയാണ് പൂരത്തിന് സമാപനം കുറിക്കുക. Right vision news, Cheruthuruthy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.